Infomedia K T S ആറിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഇസ്രായേലും ഇറാനുമായുള്ള പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം അവസാനിച്ചു എന്ന് നമുക്കറിയാം. എന്നാൽ ട്രംപിൻ്റെ ഇറാനിലേക്കുള്ള ഓലപ്പാമ്പ് വിട്ട് ഉള്ള ഭയപ്പെടുത്തൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മിഡിൽ ഈസ്റ്റിൽ സംഭവിക്കാൻ സാധ്യത ഉണ്ടായിരുന്ന ഒരു വലിയ യുദ്ധം, ഒരു പക്ഷേ മൂന്നാം ലോക മഹായുദ്ധം തന്നെ, ഒരു യുദ്ധ സാധ്യത തന്നെ ഒഴിവായി എന്ന് നമുക്ക് കരുതി സമാധാനിക്കുകയും ചെയ്യാം. ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും ഒരു രഹസ്യ നീക്കത്തിലൂടെ ഒരു പരീക്ഷണം എന്ന നിലയിൽ നടത്തിയ ഈ ആക്രമണം ആക്രമണത്തിൽ നാശനഷ്ടങ്ങൾ എല്ലാ പക്ഷത്തും ഉണ്ടായെങ്കിലും ഇതിൽ ഇസ്രായേലിന് ഏറ്റ പ്രഹരം ഭയാനകമായിരുന്നു എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഈ കാണുന്നത് വെറും ചെറിയൊരു ഭാഗം മാത്രം. ഇതുപോലെ അനേകം ബിൽഡിങ്ങുകളും വീടുകളും മിലിറ്ററി ക്യാമ്പുകളും മൊസാദിൻ്റെ ഓഫീസുകളും എല്ലാം തകർന്നടിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. മറ്റു രാജ്യങ്ങളെ ആക്രമിച്ചു മാത്രം ശീലമുള്ള ഇസ്രായേൽ ഇറാനുമായി ഒന്ന് ഏറ്റുമുട്ടിയപ്പോൾ ഇറാന്റെ പക്ഷത്തു നിന്നും ഇത്രയും ഭയാനകമായ ഒരു ആക്രമണം ഉണ്ടാകുമെന്ന് ഇസ്രായേൽ സ്വപ്നത്തിൽ പോലും കരുതി കരുതിയിട്ടുണ്ടാവില്ല. മാത്രമല്ല, ഇനിയൊരു ഏറ്റുമുട്ടലിന് ചിന്തിക്കാൻ പോലും കഴിയാത്ത പ്രഹരമാണ് ഇറാൻ ഇസ്രായേലിലേക്ക് മേൽ ഇസ്രായേലിന് മേലെ ഏൽപ്പിച്ചിട്ടുള്ളത്. ഇസ്രായേൽ എന്ന രാജ്യം അവർക്കുണ്ടാകുന്ന നാശനഷ്ടങ്ങളും മരണനിരക്കുകളും വളരെ കുറച്ച് മാത്രമേ പുറം ലോകത്ത് പുറം ലോകത്തെ അറിയിക്കാറുള്ളൂ. കാരണം ലോകത്തിനു മുന്നിൽ അവരുടെ നാണക്കേട് മറച്ചു വെക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇസ്രായേലിൻ്റെ നാശനഷ്ടങ്ങളും ജനങ്ങൾക്കേറ്റ പരിക്കുകളും മരണനിരക്കുകളും ഇസ്രായേൽ വെളിപ്പെടുത്തിയതിലും എത്രയോ മടങ്ങ് കൂടുതലാണെന്ന് ചില റിപ്പോർട്ടുകളുണ്ട്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിൻ്റെ ഇറാന് നേരെയുള്ള ആക്രമണത്തിൻ്റെ പുരോഗതി നിരീക്ഷിക്കുകയും ഇസ്രായേൽ ഇറാൻ്റെ ന്യൂക്ലിയർ പ്ലാന്റിന് ആക്രമണം നടത്തിയ നടത്തിയത് പരാജയമാണെന്ന് മനസ്സിലാ മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ തുടർന്ന് ഇറാൻ്റെ തിരിച്ചടി ഭയാനകമാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തതോടെ ട്രംപ് ജി സെവൻ രാജ്യങ്ങളുടെ കൂടിക്കാഴ്ചയിൽ നിന്നും അടിയന്തരമായി അമേരിക്കയിലേക്ക് മടങ്ങുകയായിരുന്നു. ഇറാൻ്റെ ന്യൂക്ലിയർ പ്ലാന്റിന് നേരെ ബങ്കർ ബസ്റ്റർ ബോംബ് ആക്രമണം നടത്തിയാൽ ഇറാൻ ഭയന്ന് കീഴടങ്ങുമെന്ന് കരുതി ട്രംപ് ഇറാൻ്റെ ന്യൂക്ലിയർ പ്ലാന്റിന് നേരെ ആക്രമണം നടത്തുകയും ചെയ്തു. എന്നാൽ അമേരിക്കയുടെ കണക്ക് കൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് പെൻറ്റഗൺ ഇൻ്റലിജൻസിൽ നിന്നും ചോർന്ന റിപ്പോർട്ട് അനുസരിച്ച് അമേരിക്കയുടെ ഈ ആക്രമണത്തിൽ എൻറിച്ച്മെൻറ്റ് യുറാനിയം നശിപ്പി നശിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, പ്ലാന്റ് പ്ലാന്റിന് കാര്യമായ കേടുപാടുകൾ വരുത്താൻ പോലും കഴിഞ്ഞില്ല എന്നുള്ളതാണ് തെളിയിക്കുന്നത്. ഈ വാർത്ത പുറത്തായതോടെ ട്രംപ് വളരെ ക്ഷുഭിതനാണ് എന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഇറാൻ പ്രസിഡന്റ് റഷ്യയുമായും നോർത്ത് കൊറിയയുമായും ചൈനയുമായും കൂടിയാലോചന നടത്തുകയും എല്ലാ ഇറാൻ അനുകൂല രാജ്യങ്ങളുടെ പിന്തുണ ഉറപ്പാക്കുകയും ചെയ്തു ചെയ്ത് ചെയ്തതിന് ശേഷം ഖത്തറിലെ അമേരിക്കൻ മിലിറ്ററി ബേസിന് നേരെ നടത്തിയ ആക്രമണത്തിന് ശേഷം അമേരിക്കയുടെ മിലി മിഡിൽ ഈസ്റ്റിലെ എല്ലാ മിലിറ്ററി ബേസുകളും ആക്രമിക്കാനുള്ള ഇറാ ഇറാൻ്റെ നീക്കം മനസ്സിലാക്കിയ ട്രംപ് ഉടനെ ഇസ്രാ ഇസ്രായേൽ ഇറാൻ ആക്രമണത്തിൽ ഇടപെട്ട് ഇസ്രായേലിനെ ആക്രമണത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ പിന്തിരിപ്പിച്ചാൽ ഇറാൻ തൽക്കാലം അമേരിക്കയുടെ മിലിറ്ററി ബേസുകൾ ആക്രമിക്കാൻ മുതിരില്ല എന്ന് മനസ്സിലാക്കി അടിയന്തരമായി ഇസ്രായേൽ ഇസ്രായേലിനോട് വെടി നിർത്താൻ നിർത്താൻ ആവശ്യപ്പെടുകയായിരുന്നു. കൂടാതെ ബാബൽമന്ദ് കടലിടുക്കിൽ ഹൂത്തികൾ കാലങ്ങളായി അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും മറ്റും കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ പതിവാക്കിയപ്പോൾ അതിൽ നിന്നും ഹൂത്തികളെ പിന്തിരിപ്പിക്കാൻ വേണ്ടി അമേരിക്ക യമനിൽ നേരിട്ട് നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഫലം കാണാതെ വന്ന വരികയും തുടർന്ന് ഹൂത്തികളുടെ നിരന്തരമായുള്ള ആക്രമണത്തിൽ പൊറുതിമുട്ടിയ അമേരിക്ക അവരുമായി ഒരു അനുരഞ്ജന കരാർ ഉണ്ടാക്കാൻ ഉണ്ടാക്കുകയും ഹൂത്തികളുടെ ആക്രമണത്തിൽ നിന്നും ഒരു മോക്ഷം നേടുകയും ആയിരുന്നു. ഇറാനുമായി യുദ്ധം തുടർന്നാൽ ഹൂത്തികൾ ഈ കരാർ സ്വാഭാവികമായി ലംഘിക്കുകയും കൂടാതെ പേർഷ്യൻ ഗൾഫ് കടലിടുക്കായ ഒമാന്റെ ഒമാന്റെയും ഇറാന്റെയും ഇടയിലുള്ള വെറും മുപ്പത്തിയൊമ്പത് കിലോമീറ്റർ വീതിയിലുള്ള ഹോർമോൺ കടലിടുക്ക് ഇറാൻ അടക്കുകയും കൂടി ചെയ്താൽ ഗൾഫ് നാടുകളിൽ നിന്നുള്ള ഓയിൽ കയറ്റുമതിയും മറ്റ് ചരക്ക് നീക്കങ്ങളും ആകെ താറുമാറാകുമെന്നും ട്രംപ് ഭയന്നു. അത് അമേരിക്കയെയും യൂറോപ്പിനെയും മറ്റ് പല രാജ്യങ്ങളെയും ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് നയിക്കുമെന്ന് ട്രംപ് മനസ്സിലാക്കി.
മാത്രമല്ല, ഇതൊരു ലോകമഹായുദ്ധം ആയി മാറിയാൽ ഇറാനിൽ നിന്നും റഷ്യയിൽ നിന്നും ചൈനയിൽ നിന്നും നോർത്ത് കൊറിയയിൽ നിന്നും മറ്റ് ഇറാൻ അനുകൂല രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിലേക്കും അമേരിക്ക അമേരിക്കൻ മിലിറ്ററി ബേസുകളിലേക്കും ഉണ്ടായേക്കാവുന്ന ആക്രമണത്തെ ട്രംപ് വളരെയധികം ഭയക്കുകയും അങ്ങനെ പെട്ടെന്ന് ഇസ്രായേലിനോട് വെടിനിർത്താൻ ആവശ്യപ്പെടുകയും ചെയ്തു. പിന്നെ ഖൊമേനി പറഞ്ഞതുപോലെ യു എസ് മിലിറ്ററി ബേസിന് നേരെ ഇറാൻ നടത്തിയ ആക്രമണം ട്രംപിൻ്റെ മുഖത്തേറ്റ ഒരു വലിയ അടി തന്നെയായിരുന്നു. കൂടുതൽ അടിയും നാണക്കേടും താങ്ങാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ ട്രംപ് ഓടി ഒളിച്ചു തടി തപ്പി എന്ന് വേണം നമുക്ക് കരുതാൻ. ഈ ആക്രമണത്തിൽ ആര് ജയിച്ചു എന്ന് ചോദിച്ചാൽ ആരും ജയിച്ചില്ല എന്ന് തന്നെ പറയാം. എന്നാൽ ഒരു പാശ്ചാത്യ ശക്തികളുടെയും ഭീഷണിക്ക് ഭയക്കുന്നവരല്ല ഞങ്ങൾ എന്ന് ഈ മിനി യുദ്ധത്തിലൂടെ ഇറാൻ ശത്രു രാജ്യങ്ങൾക്ക് ഒരു വലിയ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. മാത്രമല്ല, ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ വരും കാലങ്ങളിൽ ഇസ്രായേലോ അമേരിക്കയോ ഇറാനുമായി ഒരു ഏറ്റുമുട്ടലിന് മുതിരാത്ത വിധം ഇറാൻ കൂടുതൽ ശക്തിയോടെ ലോകത്തിന് മുന്നിൽ വൻ ശക്തിയായി മാറുമെന്ന് ഈ സാഹചര്യം നമ്മെ സൂചിപ്പിക്കുകയും ചെയ്യുന്നു. എന്തൊക്കെയായാലും ലോകത്ത് സമാധാനം നിലനിൽക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ദുഷ്ടശക്തികൾ തകരട്ടെ, ലോകത്ത് സമാധാനം പുലരട്ടെ. Thank you.